ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യക്ക് സമനില സമ്മാനിക്കുന്നതിൽ ഓൾറൗണ്ടർ Washington sundar നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ 311 റൺസിന്റെ കൂറ്റൻ ലീഡ് വഴങ്ങിയ ഇന്ത്യ തോൽവിയെ തുറിച്ചു നോക്കുന്നതിനിടെ നായകൻ ശുഭ്മാൻ ഗില്ലും രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും KL രാഹുലും കാഴ്ചവെച്ച ബാറ്റിംഗാണ് സന്ദർശകരുടെ രക്ഷയ്ക്കെത്തിയത്. പരമ്പരയിൽ ഒരു ടെസ്റ്റ് കൂടി ബാക്കി നിൽക്കെ പരമ്പരയിൽ 2-1-ന് പിന്നിലാണ് ഇന്ത്യ. ഓവലിലെ അഞ്ചാം ടെസ്റ്റ് ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സമനിലയോടെ അവസാനിപ്പിക്കാം. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ 206 പന്തിൽ 101 റൺസെടുത്ത് വാഷിംഗ്ടൺ പുറത്താകാതെ നിന്നു. 2017-ലാണ് ഈ സ്പിൻ ഓൾറൗണ്ടർ ഇന്ത്യക്കായി അരങ്ങേറ്റ മത്സരം കളിക്കുന്നത്. ഇതുവരെ 12 ടെസ്റ്റുകളും 23 ഏകദിനങ്ങളും 54 ട്വന്റി-20 മത്സരങ്ങളുമാണ് 25-കാരൻ കളിച്ചത്. വാഷിംഗ്ടണിന്റെ ഐതിഹാസിക ഇന്നിംഗ്സിനു പിന്നാലെ BCCIയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പിതാവ് M sundar. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വാഷിംഗ്ടൺ പ്രകടനത്തിൽ സ്ഥിരത പുലർത്തുമ്പോഴും അവസരം ലഭിക്കാത്തതിനാൽ ആളുകൾ അദ്ദേഹത്തെ മറക്കുകയാണ്. മറ്റു താരങ്ങൾക്ക് പതിവായി അവസരം ലഭിക്കുന്നു. എന്റെ മകനെ മാത്രമാണ് അവർ തഴയുന്നത്. നാലാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ കാഴ്ചവെച്ചതുപോലെ വാഷിംഗ്ടൺ പതിവായി അഞ്ചാം നമ്പറിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ മകനെ കളിപ്പിക്കാത്തത് അതിശയിപ്പിച്ചുവെന്ന് താരത്തിന്റെ പിതാവ് M sundar പറഞ്ഞു. ഒന്നോ രണ്ടോ മത്സരത്തിൽ പരാജയപ്പെടുമ്പോഴേക്കും മകനെ ടീമിൽ നിന്ന് ഒഴിവാക്കും. ഇത് അംഗീകരിക്കാനാവില്ല. 2021-ൽ ചെന്നൈയിൽ ഇംഗ്ലണ്ടിനെതിരെ പുറത്താകാതെ വാഷിംഗ്ടൺ 85 റൺസും അതേ വർഷം തന്നെ അഹമ്മദാബാദിൽ ഇതേ ടീമിനെതിരെ പുറത്താകാതെ 96 റൺസും നേടിയിരുന്നു. ആ രണ്ട് ഇന്നിംഗ്സുകൾ സെഞ്ചുറിയിൽ അവസാനിച്ചിരുന്നുവെങ്കിലും മകനെ ടീമിൽ നിന്ന് ഒഴിവാക്കുമായിരുന്നു. മറ്റ് ഇന്ത്യൻ താരങ്ങളോട് ഇതേ സമീപനമാണോ തുടരുന്നത്? ഇതെല്ലാം അവനെ കൂടുതൽ കരുത്തനാക്കുക മാത്രമാണ് ചെയ്തത്. അതിന്റെ ഫലമാണ് ഓൾഡ് ട്രഫോർഡിലെ പ്രകടനമെന്നും വാഷിംഗ്ടണിന്റെ പിതാവ് കൂട്ടിച്ചേർത്തു. ഈ മാസം 31-ന് ഓവലിലാണ് പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റ്. ഇരു ടീമുകൾക്കും മത്സരം നിർണായകമാണ്. പരമ്പര നഷ്ടപ്പെടാതിരിക്കാൻ ഗില്ലിനും സംഘത്തിനും ജയം അനിവാര്യമാണ്. ജയിച്ച് പരമ്പര 3-1-ന് സ്വന്തമാക്കുകയാണ് ഇംഗ്ലണ്ട് ലക്ഷ്യമിടുന്നത്.